ആ പേര് പുറത്തു വിട്ടു എന്നുള്ളതാണ്. വിൻസിയും ആരോപിക്കുന്ന ആരോപണം അതാണ്. അല്ലാതെ വിൻസി ഈ സിനിമയ്ക്കെതിരെയോ സിനിമയ്ക്ക് മോശമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യങ്ങൾ ഇതുവരെ പുറത്തു വന്ന് പറഞ്ഞിട്ടില്ല.
നിലവിലെ നിലവിലെ ഇപ്പോൾ ഈ വീഡിയോ
അവർക്കത്
അല്ല സാർ,
മീറ്റിംഗ് കൂടും. അതിനുശേഷമേ അതിൻ്റെ, അതായത് ഈ വിൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ അത് വിൻസിയും അടങ്ങുന്ന ആ, ഒരു കമ്മിറ്റി അവിടെ കൂടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം നിങ്ങൾക്ക് തന്നെ അതറിയാൻ പറ്റും.
ഈ
ഒമ്പത് ദിവസത്തിൽ തീർത്തു.
മുപ്പത്തൊമ്പത് ദിവസം ഷൈൻ
അതിൽ ഇരുപത്തിയേഴ് ദിവസം ഷൈൻ ഉണ്ടായിരുന്നു.
ഈ സുഭാഷ് പോളോട് നിങ്ങളുടെ സിനിമ
എന്ന് പറയുന്ന പേരെനിക്ക് മനസ്സി ആരാണെന്ന് എനിക്ക് ഫോട്ടോ കണ്ടാൽ ഞാൻ- എനിക്ക് എല്ലാവരും അറിയാൻ പറ്റും. എന്താ എന്താ പറഞ്ഞ ആരെന്താ പറഞ്ഞത്?
പുള്ളി പറഞ്ഞത് വിൻസി ഐ സിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച നടത്തി, ആ ചർച്ചയ്ക്ക് ശേഷമാണ് സിനിമാ ചിത്രീകരണം പൂർത്തിയാക്കിയതെന്ന് പറയുന്നു.
ദൈവമേ, അങ്ങനെയൊന്നുമില്ല.
അതായത്
അത് ഒന്നാമത്തെ കാര്യം എനിക്ക് പറയുന്ന വ്യക്തിനെ അറിയില്ല.
അങ്ങനെ അറിയില്ല.
അല്ല, ഇതെല്ലാം പോട്ടെ.
ഉം.
അല്ല, സുഭാഷ് പോളെ അറിയില്ല.
വിൻസി വിൻസി ഇവിടുത്തെ
എനിക്കറിയില്ല. I മീൻ സിനിമ സിനിമയിൽ അഭിനയിച്ച ആളെ എനിക്കറിയാം, പേരെനിക്ക് വ്യക്തമാവുന്നില്ല, കണ്ടാൽ എനിക്ക് തിരിച്ചറിയാം.
നിങ്ങളുടെ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാൾ.
എൻ ആരെ എന്താണ് പറഞ്ഞതെന്ന് കൃത്യമായിട്ട് അറിയുമ്പോഴല്ലേ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന് കാര്യമുള്ളൂ.
അല്ല, ജൂനിയർ ആർട്ടിസ്റ്റ് ആണെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലേ ഞാൻ?
അപ്പൊ അവരെ എങ്ങനെ ഡയറക്ടർക്ക് മറ്റേ
എത്ര ഞാൻ ചെയ്ത സിനിമയിൽ ഇഷ്ടം പോലെ ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു.
അല്ല, ഈ വിഷയം വന്നതിന് ശേഷം വിൻസി ഇവിടുത്തെ മിക്കവാറും എല്ലാ ചാനലും ലൈവ് വരെ ഉണ്ടായി.
ആ, എന്തോ ലൈവ് വരികയുണ്ടായി.
ആ, എല്ലാ ചാനലും.
ആ ആ
അപ്പോൾ ആ ചാനൽ പറഞ്ഞ ഒരു പ്രധാന കാര്യം പറഞ്ഞ നേരത്തെ ചൂണ്ടിക്കാണിച്ചു, സംവിധായകൻ ഉൾപ്പെടെ പലർക്കും ഈ പ്രശ്നം അറിയാമായിരുന്നു എന്ന് വിൻസി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് യൂട്യൂബ് കിടപ്പുണ്ട്.
ഉം, ഉം, ഉം. എന്തും ഇരുപത്തൊന്നാം തീയതി നമ്മുടെ മീറ്റിംഗ് ഇപ്പം നടക്കുന്നുണ്ട്. ഐ സി സി മെമ്പേഴ്സ് അടക്കം എല്ലാവരും വരുന്നുണ്ട്.
അല്ല, ഞാൻ അല്ലല്ല, അതൊക്കെ അത് ഞങ്ങൾ വന്നോളാം. ഞാൻ പറഞ്ഞ അല്ലല്ല, അത് അത് വേറെ ഇഷ്യൂ ആണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല വിൻ- കാരണം അതൊരു വലിയ അലഗേഷനാണ്.
നിങ്ങളുടെ പേരിൽ സംവിധായകൻ സംവിധായകൻ ഉൾപ്പെടെ എന്ന് പറയുമ്പോൾ ഇത് അറിവ് അറിവുണ്ടായിരുന്നു പറയുമ്പോൾ അതെങ്ങനെ നിഷേധിക്കാൻ പറ്റും?
നമുക്ക് എനിക്ക് എൻ്റെ സെറ്റിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല.
ആ.
എനിക്ക് എൻ്റെ സെറ്റിൽ ബുദ്ധിമുട്ടുള്ള സെറ്റിൽ പടം പെട്ടെന്ന് തീരില്ല അല്ലേ? തീരില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവും പകലും കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. എൻ്റെ സെറ്റ് ഞാൻ വളരെ ചിട്ടയോടുകൂടി നല്ല അച്ചടക്കത്തോടു കൂടി തന്നെയാണ് കൊണ്ടു നടന്നത്.
സ്പെസിഫിക് ആയിട്ട്.
ഷോട്ടിനിടയിൽ നിന്നല്ല, റിഹേഴ്സലിനിടയിലാണ് അങ്ങനെ നടന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അത് ഷോട്ടിന് മുമ്പ് ആക്ടേഴ്സ് ചിലപ്പോൾ റിഹേഴ്സ് ചെയ്ത് നോക്കും അവരുടെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് അങ്ങനെ കണ്ടു എന്നാണ് വിൻസി സ്റ്റേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡയറക്ടറോ ക്രൂ മെമ്പേഴ്സോ അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒരു പക്ഷേ ഉണ്ടായേക്കാം. അതാണ്. അറസ്റ്റിലായ ഒരു വ്യക്തി, ഇപ്പോൾ എന്താ പറയുക, ആൾ കൾപ്രിറ്റ് ആവുന്നതിന് മുമ്പ് കുറ്റാരോപിതനാണെങ്കിൽ കൂടി സിനിമയെ അത് നെഗറ്റീവ്ലി എഫക്റ്റ് ചെയ്യുള്ളൂ. ഒരു വിഭാഗം ഓഡിയൻസ് ഉറപ്പായിട്ടും ഈ സിനിമ കാണണ്ട എന്നുള്ള തീരുമാനം എടുക്കും. കാരണം ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയല്ല, ഞാനിത് പറയണമെന്ന് വിചാരിച്ച കാര്യമല്ല. ഞാൻ മുൻപ് ചെയ്ത സിനിമ പെൻഡുലമാണ്, ഞാൻ ഡയറക്റ്റ് ചെയ്ത സിനിമ. ഞാൻ പെൻഡുലം റിലീസ് ആവുന്നതിന് തൊട്ട് മുമ്പ് അതിലെ ഹീറോ ഒരു അലിഗേഷനിൽ പെട്ടു, കേസായി. എന്താ പറയുക, ആ സമയത്ത് ഞങ്ങളുടെ പടം ഒരു ഒ ടി ടി ചാനലിൽ റിവ്യൂവിന് വേണ്ടി സബ്മിറ്റ് ചെയ്തേക്കുമായിരുന്നു. നമുക്ക് പല ഒ ടി ടി പ്ലാറ്റ്ഫോംസിൻ്റെയും സാറ്റലൈറ്റ് ചാനലുകളുടെയും ഇൻറ്റേർണൽ പോളിസി പ്രകാരം ഒരു മീ ടു സ്കാമിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രഗ് സ്കാമിലോ പെടുന്ന ആക്ടേഴ്സിൻ്റെ പടം അവർ റിജക്റ്റ് ചെയ്യും. നമുക്ക് പല സ്ഥലങ്ങളിലും ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് ഇത് അപ്രൂവൽ കിട്ടിയില്ല. ഇപ്പോൾ കേസ് കഴിഞ്ഞ് അദ്ദേഹം കുറ്റവിമുക്തനായിരിക്കും, ആ സൈഡൊക്കെ ക്ലീൻ ആയിരിക്കും. ഇനി വരും കാലത്തിലും നമ്മുടെ നായകനും ഇതിൽ നിന്നൊക്കെ ക്ലീൻ ആവും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ എഫക്റ്റ് ചെയ്യപ്പെടുന്നത് മൂവി മാത്രമായിരിക്കും. അതൊരു അതൊരു ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകേണ്ട കാര്യമായതുകൊണ്ട് ഈ ഷോർട്ട് ടൈമിൽ ഈ ക്രിയേറ്റീവ് വർക്കിനെയാണ് ഇത് എഫക്റ്റ് ചെയ്യേണ്ടത്. ഇത് വളരെ വിഷമത്തോടു കൂടി പറയുന്ന കാര്യമാണ്. കാരണം നമുക്ക് ഈ ഇത് ഒന്നിലെ തിയേറ്ററിൽ വർക്കാവുക, തിയേറ്ററിൽ വർക്കായ സിനിമ അതിൻ്റെ കിട്ടുന്ന വിലയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ് വർക്കാവുക, ഇത് രണ്ടും നടന്നില്ലേ പിന്നെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ഇത് ഇപ്പോൾ പറയുന്ന ആൾക്കാർ പറയുന്നുണ്ട് നമ്മളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ഈ പോസ്റ്റർ റിലീസ് ചെയ്തത്. അറ്റ്ലീസ്റ്റ് ഞാൻ പറയട്ടെ, ഈ പോസ്റ്റർ റിലീസ് ചെയ്തു, പോസ്റ്റർ ടു മില്യൺ ആൾക്കാർ കണ്ടു അല്ലെങ്കിൽ ത്രീ മില്യൺ ആൾക്കാർ കണ്ടു. പോസ്റ്റർ കണ്ടതിൻ്റെ പേരിൽ ഒരാളും തിയേറ്ററിലേക്ക് വരാൻ പോകുന്നില്ല. കണ്ടന്റ് നല്ലതാണെങ്കിൽ വരും. പക്ഷെ കണ്ടന്റ് നല്ലതാണെങ്കിൽ കൂടി ഇത്തരം ആലിഗേഷൻസും ഇത്തരം പ്രശ്നങ്ങളൊക്കെ സിനിമയുടെ ക്രൗഡിനെ നെഗറ്റീവ്ലി, പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻ, ഇതൊരു ഫാമിലി ജോണറിൽ വരുന്ന മൂവിയാണ്, പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻ തിയേറ്ററിലേക്ക് വരാൻ വളരെ റിലക്റ്റൻ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം. അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ബെയിൽ ഔട്ട് ചെയ്യാൻ പറ്റുന്ന സെഷൻസ് വെച്ചിട്ടാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ബെയിൽ കിട്ടി, ഓക്കെ.
Happened. I uh, I I came in the morning and uh, I have slept, and just now when you told, I, I got it. But definitely it will affect our movie, sir. I I'm actually I came here worried, but now I have to worry more about this thing right now.
ഞാൻ ഹൈദരാബാദ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. രണ്ടായിരത്തി പതിനാറിൽ കേരളം വിട്ടൊരു മനുഷ്യനാണ് ഞാൻ. ഇടയ്ക്ക് വരും, ഏതെങ്കിലും സിനിമയുടെ ആക്ടിങ് ട്രെയിനിങ് കഴിയും, പോവും. അതാണ് ഞാൻ ചെയ്യുന്ന work. On time, extra time, ഇരുപത്തഞ്ച് ദിവസത്തെ ഡേറ്റ് ആൾ എനിക്ക് രണ്ട് ദിവസം എക്സ്ട്രാ തന്നു. വർക്ക് ഇഷ്ടമായതിൻ്റെ പേരിലും, എൻ്റെ വർക്ക് ഇഷ്ടമായതുകൊണ്ടോ സെറ്റ് വർക്ക് ഇഷ്ടമായതുകൊണ്ടോ ഒരു തരത്തിലുള്ള എന്താ പറയുക, എനിക്ക് അദ്ദേഹത്തെ കൊണ്ട് സിനിമ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു ഒരു എക്സ്ട്രാ നോട്ടും കൂടെ അതിൽ പറയുന്നുണ്ട്, ഇതൊരിക്കലും ഷൈനെ ഗ്ലോറിഫൈ ചെയ്യുന്നതല്ല.